കൊറോണൻ്റെ സമയത്ത് എനിക്കൊരു അയൽവാസി പെട്ടെന്ന് ഒരാൾ വാടകയ്ക്ക് വന്നു എൻ്റെ ഫ്ലാറ്റിൻ്റെ അടുത്ത്. ഒരു വെള്ള തുണിയും വെള്ള ഷർട്ടൊക്കെ ഇട്ട് കണ്ടാലൊരു നാടനാണെന്ന് തോന്നുന്ന ഒരു മനുഷ്യൻ. എല്ലാ ഫർള് നമസ്കാരത്തിനും പള്ളിയുടെ മുന്നിലെ സൊഫിലുണ്ടാവും. നമസ്കാരം കഴിഞ്ഞാൽ വളരെ സുദീർഘമായി പ്രാർത്ഥിക്കും. ഒരു അരമണിക്കൂറൊക്കെ അങ്ങനെ ദ്വേർക്കണാണ്. ഞാനൊരു തീരെ ക്ഷമയില്ലാത്ത ഒരാളാണ്. എനിക്കൊരു 2 മിനിറ്റ് ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാനൊക്കെ വേഗം സ്വർഗം തരണേ, നരകത്തെ തൊട്ട് കാക്കണേ, ദുന്യാവും ആഖിറും കഴിച്ചിലാക്കണേ എന്ന് പറഞ്ഞാൽ ഞാൻ വേഗം പ്രാർത്ഥിക്കലാണ്. അപ്പോൾ മൂപ്പര് എന്നോട് പറഞ്ഞു, എനിക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഇത് മൂപ്പർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അരമണിക്കൂർ പ്രാർത്ഥിച്ചിട്ടും തീരാഞ്ഞിട്ട് 3 മിനിറ്റൊക്കെ പ്രാർത്ഥിക്കണം എന്നെ കൊണ്ട് മൂപ്പര് പ്രാർത്ഥിപ്പിച്ചാണ്. അപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചു, എന്തിനാണിപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്താണ് നിങ്ങളെ പ്രശ്നം ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞതെന്ന് വെച്ചാൽ, കൊറോണൻ്റെ സമയത്ത് മൂപ്പർക്ക് ദുബായിൽ അമ്യൂസ്മെൻറ്റ് പാർക്ക് ഹോൾസെയിലായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂപ്പരത് കോൺട്രാക്ട് എടുത്ത് സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ കൊറോണ ആയപ്പോൾ മൊത്തം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് പാർക്കൊന്നും നടക്കണില്ല. അപ്പോൾ മൂപ്പരെ കച്ചവടം പൂട്ടിക്കിടക്കുകയാണ്. മൂപ്പരില്ലതൊക്കെ കൂടി വിറ്റ് 6 കോടി ഉറുപ്പ്യായിട്ട് നാട്ടിലേക്ക് പോകുന്നതാണ്. അങ്ങനെ ഈ പൈസയും കയ്യിൽ പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ മൂപ്പരോട് ആരൊക്കെ പറഞ്ഞപ്പോൾ ഒന്നും നടക്കണില്ല. ഇപ്പോൾ പാകുള്ളത് ഫോണ് മാത്രമാണ്, നെറ്റും ഫോണും മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളെ പൈസ നിങ്ങൾ ഐഡിയയിൽ ഇൻവെസ്റ്റ് ചെയ്താലേ നമ്മൾ. അങ്ങനെ മൂപ്പരെ 3 കോടി ഉറുപ്പ്യ ഐഡിയയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഷെയർ മാർക്കറ്റിൽ. അപ്പോൾ ഡെയിലി ഇങ്ങനെ ഇടക്കിടക്ക് മൂപ്പര് സ്റ്റോക്ക് എക്സ്ചേഞ്ച് എടുത്ത് നോക്കണം. അങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഒരു 50 പൈസ കൂടി ഇങ്ങനെ പറഞ്ഞു ഐഡിയൻ്റെ ഷെയർ. അപ്പോൾ ഞാൻ പറഞ്ഞു, മനുഷ്യ 50 പൈസ കൂടിയാൽ 3 കോടി ഇട്ടങ്ങൾക്ക് 1.5 കോടി ലാഭം കിട്ടിയില്ല ചോദിച്ചു. 3 കോടി ഉറുപ്പ്യട്ട ഒരാൾക്ക് 1.5 കോടി ലാഭം കിട്ടുമല്ലോ. ആ 1.5 കോടി ലാഭം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളാ 1.5 കോടി വേഗം എടുക്കുക അറിയുന്നത്, അതിലെ വെച്ചുകൊണ്ട് നിൽക്കില്ലേ, അത് വേഗം എടുക്കുകയെന്ന്. അപ്പോൾ മൂപ്പരിനോട് പറഞ്ഞു, നാളെ 50 പൈസയും കൂടി കൂടിയാലോ, അത് 3 കോടിയാവൂലേ. അപ്പോൾ മൂപ്പര് എടുക്കാൻ കൂട്ടാക്കണില്ല. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താ വെച്ചാൽ, ഇന്ന് മുതലായി ഇന്ന് മാറ്റി വെച്ച് പിന്നെ അതെന്തെങ്കിലും ആയാലും നമുക്ക് പേടിച്ചാലല്ലോ. അപ്പോൾ അത് മൂപ്പരെ കൊണ്ട് പറ്റണില്ല. മൂപ്പര് ഇനി നാളെ 50 പൈസ കൂടി കൂടിയായി 1.5 കോടി 3 കോടിയാവും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കണം. അങ്ങനെ പിന്നെ ഷെയർ താഴത്തേക്ക് വരികയാണ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ദുനിയാവ് എന്ന് പറഞ്ഞാൽ തന്നെയാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ പറയും, അവിടെ ഒരു 10 സെൻറ്റ് സ്ഥലം വാങ്ങിക്കളെ റോഡിൻ്റെ സൈഡിൽ 10 ലക്ഷമാണ് ഒരു സെൻറ്റിന്, അപ്പോൾ 1 കോടി റുപ്യ. കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, അത് വാങ്ങിയ ആൾ തന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് പറയണം, ഞാൻ 11 ലക്ഷത്തിന് വിറ്റുതരാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ 11ആവും 12ആവും. നമ്മൾ വിൽക്കാൻ നേരത്തെ ഇപ്പോൾ വിൽക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വിറ്റാൽ മതി, ഇനി 15ഒക്കെ ആവും എന്നറിയും. നമ്മൾ മരിച്ചാൽ നേരത്തെ പറയും അതിന് 20 ആവും എന്നറിയും.